വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ ഇടുക്കി സ്വദേശിയായ യുവാവിനെതിരെ പരാതി. എറണാകുളത്ത് അനധികൃത റിക്രൂട്ടിംഗ് സ്ഥാപനം നടത്തി പണം തട്ടിയ കേസിൽ കരിമ്പൻ സ്വദേശി ജ്യോതിഷ് ജോയിക്കെതിരെ ഇടുക്കി പോലീസിൽ പരാതി ലഭിച്ചു. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി എണ്ണൂറിലധികം ആളുകളെ കബളിപ്പിച്ച് പണം തട്ടിയതായാണ് പ്രാഥമിക വിവരം. ആദ്യ അന്വേഷണത്തിൽ പോലും പത്ത് കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പുറത്തുവരുന്ന വിവരം.
വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് കാണിച്ച് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പരസ്യങ്ങൾ നൽകി കേരളത്തിലെ എണ്ണൂറിലധികം പേരിൽ നിന്നായി പത്ത് കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. എറണാകുളത്ത് ബദനി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന പേരിൽ അനധികൃത സ്ഥാപനം നടത്തി വന്നിരുന്ന കരിമ്പൻ സ്വദേശി ജ്യോതിസ് ജോയി, അടിമാലി സ്വദേശി അഡോൺ ഷാജി ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് പണം നഷ്ടപ്പെട്ടവർ പോലീസിൽ പരാതി നൽകിയത്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ഒഴിവുകൾ ഉണ്ടെന്ന ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്കിലൂടെയും പരസ്യം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ളവർ ഇവർക്ക് പണം നൽകിയതെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
എറണാകുളത്ത് ബദനി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നും പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ആഡ് കണ്ട് ഞങ്ങൾ ഒരു എണ്ണൂറോളം പേര് ആ ഓഫീസിൽ പോവുകയും അത് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞ് പൈസയെല്ലാം കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് ഏർപ്പാടുകൾ തീർന്നു വന്ന് നിന്ന സമയത്ത് ഇവർ നിലവിൽ ഇവിടുന്ന് മുങ്ങുകയാണ് ചെയ്തത്. ഓഫീസ് അടച്ചുപൂട്ടി. അതിൽ ഒന്ന് ഇടുക്കി കരിമ്പൻ സ്വദേശിയായ ജ്യോതിസ് ജോയി എന്ന് പറയുന്ന ആളാണ് അതിന്റെ എം ഡി ആയിട്ടുള്ളത്. മറ്റൊന്നെന്ന് പറയുന്നത് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആഡോൺ ഷിജു അല്ല ആഡോൺ ഷിജു അല്ല ഹമീദ ഒലീവ ഒലീവ മരിയം ജോർജ് എന്ന് പറയുന്ന ആളും പിന്നെ ഇതിന്റെ മാനേജർമാരായിരുന്ന ഹമിത എന്ന് പറയുന്ന ഒരു ലേഡിയും ഇടുക്കി അടിമാലിക്കാരൻ ആഡോൺ ഷിജു എന്ന് പറയുന്ന ഒരാളും പിന്നെ ഇതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഹമീദ.
എന്തായാലും ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നോർക്കയിലും അതോടൊപ്പം തന്നെ എറണാകുളം സൗത്ത് സെൻട്രൽ സ്റ്റേഷനുകളിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഇടുക്കി കരിമ്പൻകാരനായതുകൊണ്ടാണ് ഞങ്ങൾ ഇടുക്കി സ്റ്റേഷനിൽ അവനെതിരെ ഒരു പരാതിയായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്.
ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ എണ്ണൂറിലധികം പേരിൽ നിന്നായി പത്ത് കോടിയിലധികം രൂപ ജ്യോതിസ് ജോയിയും കൂട്ടാളികളും ചേർന്ന് തട്ടിയെടുത്തുവെന്നും തട്ടിപ്പിനിരയായവർ പറയുന്നു.
എല്ലാവരും കൊടുത്ത പോലെ ഒരു ലക്ഷം രൂപ വെച്ചിട്ടാണ് എല്ലാവരും കൊടുത്തില്ലായിരുന്നത്. മുന്നൂറ് പേരത്തോടുണ്ട്. ഞാനും ഇങ്ങനെ പലിശയ്ക്ക് പൈസ എടുത്തിട്ട് കൊടുത്താണ്. അതിൻ്റെ മാസം മാസം ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയാണ് പൈസ. അങ്ങനെ എല്ലാവരും അതുപോലെ ബുദ്ധിമുട്ടും ആയിട്ട് കൊടുത്തവരാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് വെച്ചിട്ട് ഒരു കച്ചിത്തുരുമ്പ്, ജീവിതത്തിൻ്റെ ഒരു കച്ചിത്തുരുമ്പ് പോലെ കൊടുത്തവരാണ് എല്ലാവരും.
എറണാകുളത്തെ ഓഫീസിൽ പണം നൽകിയ ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും ആർക്കും ജോലി ലഭിച്ചില്ല. തുടർന്ന് ഫോണിൽ ബന്ധപ്പെടുമ്പോൾ ഉടൻ ശരിയാകുമെന്ന് ജ്യോതിസ് പറഞ്ഞുവെങ്കിലും മാസങ്ങൾക്ക് ശേഷം ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതാവുകയും ചെയ്തു. തുടർന്ന് എറണാകുളത്തെ ഓഫീസിൽ നേരിട്ടെത്തിയപ്പോൾ ഓഫീസ് പൂട്ടിപ്പോയതായി കണ്ടുവെന്നും പരാതിക്കാർ പറയുന്നു.
നമ്മൾ ഈ പലിശക്കെടുത്താണ് ഈ സംഭവം ചെയ്തത്. ഇവൻ ഒരു ദിവസം വിളിച്ചപ്പോൾ ഫോൺ എടുത്തായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഉടനെ ശരിയാവും, ഈ സ്പോൺസർ ഡെത്തായി പോയി, വേറെ സ്പോൺസറിലേക്ക് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ ശരിയാവുന്നാ പറഞ്ഞത്. പക്ഷെ ഇതുവരെ ഇവൻ പിന്നെ ഫോൺ എടുത്തിട്ടില്ല. പിന്നീടാണ് മനസ്സിലായി നമ്മൾ കബളിക്കപ്പെടുകയായിരുന്നു. അപ്പം നമ്മൾ സൗത്ത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുതോണി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇടുക്കി, അടിമാലി, കോഴിക്കോട്, തൃശൂർ, എറണാകുളം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ളവരാണ് പോലീസിൽ പരാതി നൽകിയത്. സംസ്ഥാനതലത്തിൽ കൂടുതൽ പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുള്ളതായും പത്ത് കോടിയിലധികം രൂപ ജ്യോതിസ് ജോയിയും സംഘവും ചേർന്ന് തട്ടിയെടുത്തെന്നുമാണ് ആരോപണം. തട്ടിപ്പിന് പിന്നിൽ വലിയ സംഘമുണ്ടെന്ന് സംശയിക്കുന്നതായും പോലീസ് ഇടപെട്ട് ഇവരെ പിടികൂടി പണം തിരികെ കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിക്കാർ ആവശ്യപ്പെട്ടു.